മഴക്കാലത്ത് Kannur ഇൽ കണ്ടിരിക്കേണ്ട സ്ഥലം. കോടമഞ്ഞും കാറ്റും മഴയും തണുപ്പും കാടിനുള്ളിലൂടെയുള്ള യാത്രയും പച്ച പുതച്ച കുന്നുകളും എല്ലാം ഒറ്റ യാത്രയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് നമ്മുടെ പൈതൽമല. KSRTC ബസ്സിനകത്ത് പോയിട്ട് വാട്ടർഫാളും നാച്ചുറൽ പൂളിൽ തണുത്ത വെള്ളത്തിൽ ഒരു കുളിയും പാസ്സാക്കിയിട്ട് തിരിച്ചു വരാം. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
Kannur KSRTC bus സ്റ്റാൻഡിലാണ്. Kannur ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള പൈതൽമലയിലേക്കാണ് പോകുന്നത്. ഈ ഒരു Kannur ഇൽ നിന്നും പൈതൽമലയിലേക്ക് ഈ ഒരു ബസ് മാത്രമാണ് പോകുന്നത്. അങ്ങനെ 7 മണിയായ സമയത്ത് നമ്മുടെ ബസ് എടുത്തു. അങ്ങനെ ബസ്സിനകത്ത് മഴയെല്ലാം ആസ്വദിച്ച് നമ്മൾ മുൻപോട്ട് പോവാണ്. ഇതാണ് വളപട്ടണം ബ്രിഡ്ജ്. അങ്ങനെ 8 മണിയായ സമയത്ത് തളിപ്പറമ്പിലെത്തി. നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ് മാത്രമാണ് പൈതൽമലയുടെ മുകളിലേക്ക് പോകുന്നത്. പിന്നെ ഒരു ബസ് പോകുന്നത് രാത്രിയിലാണ്. ഇന്ന് Kannur ഇലെ ഓറഞ്ച് അലേർട്ടാ, അതുകൊണ്ട് തന്നെ നല്ല മഴയാണ്. നമ്മൾ കോഴിക്കോട് നിന്നും 4 മണിയുടെ ബസ്സിന് കയറിയിട്ടാണ് Kannur ഇലെത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ടിക്കറ്റ് കിട്ടി. Kannur ഇൽ നിന്നും പൈതൽമലയിലേക്ക് 76 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഈ ഒരു ടിക്കറ്റിനകത്തെ vaithalmala എന്നാണ് എഴുതിയിട്ടുള്ളത്. പൈതൽമലയ്ക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്, vaithalmala. അങ്ങനെ മഴയത്ത് KSRTC ബസ്സിനകത്ത് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുൻപോട്ട് പോവാണ്. ബസ്സിനകത്ത് പോകുന്ന കാഴ്ചകൾ നമ്മൾ വളരെ കുറച്ച് മാത്രമാണ് കാണിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് പൈതൽമലയിൽ പോയിട്ട് കുറച്ചധികം കാഴ്ചകൾ കാണാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഏഴരക്കുണ്ട് വാട്ടർഫാളിലും പോകുന്നുണ്ട്. രാവിലെ 9 മണി മുതൽ 3 മണി വരെ മാത്രമാണ് പൈതൽമലയിലേക്ക് നമുക്ക് പോകാൻ പറ്റുക. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല മഴയും ഇടിയും കാറ്റും അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ പൈതൽമലയുടെ മുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. Kannur തളിപ്പറമ്പ്, നടുവിൽ കുടിയാൻമല, പൊട്ടൻപ്ലാവ്, പിന്നെ നമ്മുടെ പൈതൽമല. അങ്ങനെയാണ് ഈ ഒരു ബസ്സിൻ്റെ റൂട്ട് വരുന്നത്. Kannur ഇൽ നിന്നും പൈതൽമലയിലേക്ക് 60 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. 7 മണിക്ക് Kannur ഇൽ നിന്നെടുക്കുന്ന ബസ്സേ 10 മണിയാവുന്ന സമയത്താണ് പൈതൽമലയിലെത്തുക. ബസ്സിനകത്ത് പോകുന്ന സമയത്തെ ചില സ്ഥലങ്ങളിൽ ഇതേപോലത്തെ ഭംഗിയൊക്കെ കാണുന്ന സമയത്തെ എങ്ങനെയാ കാണിക്കാതെ മുൻപോട്ട് പോവുക? അങ്ങനെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വളരെ കുറച്ച് കാഴ്ചകൾ മാത്രം നിങ്ങളെ കാണിച്ചുകൊണ്ട് നമ്മളിതാ കുടിയാൻമലയിലെത്തി.
ഇതാണ് കുടിയാൻമല. ഇത് അത്യാവശ്യം വലിയൊരു ടൗണാണ്. ഇവിടെ നിന്നും 10 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് പൈതൽമലയിലേക്ക്. ഇവിടെ നമുക്കൊരു 10 മിനിറ്റ് ഉണ്ട്. അതുകൊണ്ട് ചായയൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ മുൻപോട്ട് പോവാണ്. ഈ റോഡിനാണ് നമുക്കിനി പോകേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടേ മൊത്തമായിട്ട് കയറ്റാണ്, അതും കുത്തനെയുള്ള കയറ്റങ്ങൾ. ബസ്സിനകത്ത് പൈതൽമലയിലേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബസ്സിനകത്ത് വരുന്നതാണ് നല്ലത്. അഥവാ നിങ്ങൾക്ക് ഈ ഒരു ബസ് കിട്ടിയില്ലെങ്കിൽ തളിപ്പറമ്പിൽ നിന്നും കുടിയാൻമലയിലേക്ക് ബസ് കിട്ടും. ആ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് കുടിയാൻമല ഇറങ്ങുക. അവിടെ നിന്നും ജീപ്പിനകത്ത് നമുക്ക് പൈതൽമലയിലേക്ക് പോകാൻ പറ്റും. പിന്നെ നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ പൊട്ടൻപ്ലാവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്കൊരു 2 ബസ്സുകളും വരുന്നുണ്ട്. ബസ്സിനകത്ത് പോവുകയാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എന്തായാലും ഇപ്പോൾ മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല പോലെ കോടമഞ്ഞിങ്ങ് വന്നിട്ടുണ്ട്. കോടമഞ്ഞും തണുപ്പും തണുത്ത കാറ്റും എല്ലാം ആസ്വദിച്ച് നമ്മളിങ്ങനെ മുൻപോട്ട് പോവാണ്. ചില സ്ഥലങ്ങളിലൊക്കെ മുൻപോട്ട് പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞുണ്ട്. കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ പൊട്ടൻപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടുന്നും അങ്ങോട്ട് കയറ്റം തന്നെയാണ്. നിങ്ങൾ ഈ ഒരു പൈതൽമലയിൽ വന്നിട്ടുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബസ്സിനകത്ത് പോയിട്ട് നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ബസ്സിനകത്ത് ഈ ഒരു മഴയത്ത് തണുത്ത കാറ്റും കൊണ്ട് യാത്ര ചെയ്യാനേ ഒരു പ്രത്യേക വൈബുണ്ട്. പൊട്ടൻപ്ലാവ് കഴിഞ്ഞ് പൈതൽമലയിലേക്ക് ബസ്സിനകത്തേ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ താമസക്കാരൊക്കെ വളരെ കുറവാണ്. അതുമാത്രമല്ല നമ്മളെപ്പോലെ പൈതൽമല കാണാൻ ബസ്സിനകത്ത് വരുന്ന ആളുകളും വളരെ കുറവായിരിക്കും. ഈയൊരു ഭാഗത്ത് മലയുടെ മുകളിൽ മൊത്തം വള്ളി പരന്നിട്ടേ പച്ച പുതച്ച് കിടക്കുകയാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള കാഴ്ച. ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് മുൻപോട്ടുള്ളൊരു വ്യൂ ഒന്ന് നോക്ക്. കോടമഞ്ഞുകൊണ്ട് ഒരുപാട് വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും ആ ഒരു കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന കുന്നും മലയും ഒക്കെ കാണാനേ ഒരു പ്രത്യേക ഭംഗിയാണ്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളെ ബസ് ഇതാ ഇവിടെ തെറ്റേ ഉള്ളൂ. ഇവിടുന്ന് തിരിക്കുകയാണ്.
ഇവിടെ ഇതാ നിർത്തിയിട്ടുണ്ട്. കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന മലയുടെ തായ്വാരത്തെ നമ്മുടെ ബസ് ഇതേപോലെ നിൽക്കുന്നത് കാണാനേ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. ഈ ഒരു റോഡിലൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കാഴ്ചയായതുകൊണ്ടേ ഞാൻ വീണ്ടും ഒന്ന് ഇങ്ങോട്ട് വന്നതാ. ആ ഒരു മലയുടെ മുകളിലൊക്കെ മൊത്തമായിട്ട് കോടമഞ്ഞ് പുതച്ച് കിടക്കുക. ബസ് നിർത്തിയിട്ടുള്ള ഈ ഒരു റോഡിന് നേരെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ എത്തുന്നവരെ നല്ല കയറ്റമാണ്. ഇവിടുന്ന് അങ്ങോട്ടേ അതിലും വലിയ കയറ്റമാണ് കയറാനുള്ളത്. എന്തായാലും നടന്ന് കയറണം. 2.5 കിലോമീറ്റർ ദൂരം. അങ്ങനെ കുത്തനെയുള്ള കയറ്റങ്ങൾ ഇങ്ങനെ കയറി കയറി മുകളിലേക്ക് പോവാണ്.
ബസ്സേ താഴത്ത് വരെ വരൂ. നമ്മുടെ പൈതൽമലയുടെ ആ ഒരു എൻട്രിയിലേക്ക് എത്തണമെങ്കിലേ ബസ് നിർത്തിയിടത്തുനിന്ന് ഇനിയും മുന്നോട്ട് നടക്കാനുണ്ട്.
നല്ല കുത്തനെയുള്ള റോഡാണ്, ഒന്നും നോക്കാതെ നടക്കുകയാണ്. ഇവിടെ ഇതാ ചെറിയൊരു വെള്ളച്ചാട്ടം. ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാലേ, ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്നും ഈ ഒരു പൈപ്പ് കണ്ടോ, ആ ഒരു പൈപ്പിലൂടെ വെള്ളം അവിടെയുള്ള ടാങ്കിലേക്കാണ് പോകുന്നത്. ആ ഒരു ടാങ്കിൽ നിന്നും ഇവിടുത്തെ വീടുകളിലേക്കോ ഇല്ലെങ്കിൽ ഇവിടുത്തെ കൃഷിയിടങ്ങളിലേക്കൊക്കെ ആയിരിക്കും പോകുന്നത്. താഴെ ഭാഗത്തേക്കൊന്ന് നോക്ക്, മൊത്തമായിട്ട് കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന മലനിരകൾ. ചില സമയങ്ങളിലേ മൊത്തമായിട്ട് കോടമഞ്ഞ് വന്നങ്ങ് മൂടും. ചില സമയങ്ങളിൽ ഇതേപോലത്തെ കാഴ്ചകൾ കാണാനും പറ്റും. എന്തായാലും നല്ല കയറ്റമാണ്. കയറ്റത്തിൻ്റെ ആ ഒരു ക്ഷീണം അറിയാത്തതേ ഇതേപോലത്തെ കാഴ്ചകളുള്ളത് കൊണ്ടാണ്.
കുത്തനെയുള്ള കയറ്റം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കയറ്റാണ്. ഇത് കയറി പോയിട്ട് മുകളിലെത്തിയിട്ട് അവിടുന്ന് മുകളിലേക്ക് പോകാനുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും പോയി നോക്കാം. വരുന്ന സമയത്ത് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നടന്നിട്ട് ശരിക്കും എത്തുന്നില്ല കേട്ടോ. കയറ്റോ ഈ കോട്ടെല്ലാം കൂടെ ഇട്ടിട്ട് കോട്ടിൻ്റെ ആ സൗണ്ടും എല്ലാം കൂടെ ഭയങ്കര വെറുപ്പിക്കല്. രണ്ടാൾ നമ്മളെ പയ്യെ കൂടിയുണ്ട് കേട്ടോ. പെട്ടെന്ന് അവർ നമ്മളെ കണ്ട സമയത്ത് നല്ല കുറയ്ക്കലാ. ഞാൻ വിചാരിച്ചു പണി പാളിയെന്ന്. ഞാനവിടുന്ന് കിട്ടിയ ഒരു കമ്പൊക്കെ എങ്ങനെയൊക്കെയോ ഓടിച്ച് എല്ലാ നായ്ക്കളും കടിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അഥവാ കടി കിട്ടിയാലേ പണി പാളും. അതുകൊണ്ട് അവിടെ ആളുകൾ നിൽക്കുന്നുണ്ട്. അവർ നോക്കുക ഇതാരാ നടന്നിട്ട് വരുന്നതെന്ന്. ഇതേപോലെ നടന്നിട്ട് വരുന്ന ആളുകൾ ഇവിടെ കുറവായിരിക്കും. 2 കിലോമീറ്ററിന് മുകളിലുണ്ടല്ലേ?
2.5 കിലോമീറ്റർ.
2.5 കിലോമീറ്റർ അല്ലേ? നല്ല കയറ്റോ.
ഇനി അവിടെ ചെല്ലണം.
എവിടെ? ആ ടോപ്പിലാ? അത് ആ ആ അതാണ് ശരിക്കും എൻ്റെ
അതുകൊണ്ട് ഒരു ബിൽഡിങ് പോലെ. പിന്നെ ആ മൊനമ്പിലേക്ക് പോകാം.
താഴെ ഭാഗം. ആ ഹാ ഹാ.
ക്രീം ബന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു ആ ഒരു കടയിൽ നിന്ന്. അപ്പം അതിൻ്റെ പകുതി ഞാൻ കൊടുത്തു. എന്നിട്ട് എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട്. കാല് നനഞ്ഞാലേ ഫുള്ള് സീനാ, സീൻ കോൺട്ര. അപ്പം നമ്മൾ ബസ് വെച്ചിടത്തുനിന്ന് ഇങ്ങോട്ട് 2.5 കിലോമീറ്റർ, ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും 2.5 കിലോമീറ്റർ, 5 കിലോമീറ്റർ. അത് നേരെ തിരിച്ചും നടക്കണം കേട്ടോ. തിരിച്ച് ഇത്രയും ദൂരം നടന്നാലും പോരാ, ബസ് കിട്ടുന്നിടത്തിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്.
നമ്മൾ വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടുത്തെ നമുക്ക് വരാൻ പറ്റും. ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്ക് വണ്ടി എടുത്തിട്ട് വരുന്നത് തന്നെയാണ് നല്ലത്. ഇവിടേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇതാണ് പൈതൽമലയിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 60 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അതേപോലെ തന്നെ ക്യാമറ ഉണ്ടെങ്കിൽ 150 രൂപ അതും കൊടുക്കണം. അങ്ങനെ 210 രൂപ ടിക്കറ്റ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്.
നമ്മൾ പോകുന്ന സമയത്ത് എന്തെങ്കിലും വന്യജീവി അക്രമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്നുള്ളൊരു സമ്മതപത്രം ഉണ്ട് അവിടെ. ആ ഒരു സമ്മതപത്രം വായിച്ച് നോക്കിയതിന് ശേഷം നമ്മളവിടെ സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇങ്ങോട്ട് പോരാൻ പറ്റൂ കേട്ടോ. കയറിയപ്പോൾ തന്നെ ഇതാ ഇതേപോലത്തെ വഴിയാണ്. ഇനി അങ്ങ് എത്തുന്നവരെ ഇതേപോലത്തെ കാഴ്ചകൾ തന്നെയായിരിക്കും. മഴക്കാലത്താണ് ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടത്. എങ്കിലും മാത്രമേ അവിടുത്തെ യഥാർത്ഥ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. കുറച്ചാളുകൾ നേരെ മുൻപിൽ പോയി, കുറച്ചാളുകളൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്തെ നമുക്ക് ഇതേപോലത്തെ കുറേ ഫ്രെയിമുകൾ കാണാൻ പറ്റും. നമ്മൾ വരച്ച് വെച്ച പോലെയുള്ള ചില പിക്ചറുകളില്ലേ, നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഫോണിൻ്റെ വാൾപേപ്പറൊക്കെ വെക്കാറില്ലേ, അതേപോലത്തെ കുറച്ച് പിക്ചറുകളൊക്കെ നമുക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് കാണാൻ പറ്റും. ജിയോയും എയർടെലും ഉണ്ട് എൻ്റെ കയ്യിൽ. ആ രണ്ടെണ്ണത്തിനും റേഞ്ചില്ല. ഏതോ ഒരു കൊടും കാടിലേക്കാട്ടോ കയറുന്നത്. ഇതൊക്കെ എന്ത് രസമല്ലേ. ഓ എൻ്റെ അമ്മ, കുറച്ച് നേരം ഇവിടെ നിൽക്കാം. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് കേട്ടോ. മൊത്തമായിട്ട് കോടമഞ്ഞ്. നമ്മൾ നടന്ന പോലെ 2.5 കിലോമീറ്റർ ആരും നടക്കാറില്ല. അതായത് ബസ് നിർത്തിയിടത്തുനിന്നേ അവിടേക്ക് അങ്ങനെ ആരും നടക്കാറില്ല. ബസ്സിനകത്ത് ഇങ്ങോട്ട് വരുന്ന ആളുകൾ വളരെ കുറവാണ്. അതിൻ്റെ പ്രധാന കാരണവും ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അവിടുന്ന് 2.5 കിലോമീറ്ററേ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടക്കണം. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് വീണ്ടും 2.5 കിലോമീറ്റർ നടക്കണം പൈതൽമല വ്യൂ പോയിന്റിലേക്ക്. മുൻപിലേക്ക് കാണുന്നില്ല അല്ലേ? നല്ല തണുപ്പുണ്ട്, പക്ഷേ ക്ഷീണം അറിയുന്നില്ലല്ലോ ആ ഒരു തണുപ്പുള്ളതുകൊണ്ട്. കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന കാടിനുള്ളിലൂടെയാണ് നമ്മുടെ യാത്ര.
പ്ലാസ്റ്റിക് കവറോ ബോട്ടിലോ കാര്യങ്ങളോ ഒന്നും മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അഥവാ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തിരിച്ചു വരുന്ന സമയത്ത് ടിക്കറ്റ് കൗണ്ടറിൽ കാണിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റൂ. ഈ റൂട്ടിൽ നല്ല അട്ടശല്യമുണ്ട്, അതും നോക്കണം. കേരളത്തിലെ Kannur ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് പൈതൽമല. നമ്മൾ പോകുന്ന പൈതൽമലയിലേക്ക് 2 റൂട്ടിലൂടെ നിങ്ങൾക്ക് വരാൻ പറ്റും. നമ്മൾ വന്നിട്ടുള്ള കുടിയാൻമല പൊട്ടൻപ്ലാവ് വഴിയും പിന്നെ ആലക്കോട് നിന്നും കാപ്പിമല വഴി മഞ്ഞപ്പുല്ലിലേക്ക് വരാൻ പറ്റും. കാപ്പിമല വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ 3 കിലോമീറ്ററിനടുത്ത് ദൂരവും നടക്കാനുണ്ട്.
എന്ത് നല്ല സ്ഥലങ്ങളല്ലേ.
സമുദ്രനിരപ്പിൽ നിന്നും 4500 അടി ഉയരത്തിലാണ് പൈതൽമല. കാടിനുള്ളിലൂടെ കുത്തനെയുള്ള കയറ്റം കയറി നമ്മളിതാ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കാടില്ല, ഇതേപോലത്തെ കുന്നുകളാണ് കാണാനുള്ളത്. പക്ഷേ ഇപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തമായിട്ട് കോടയാണ്. നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് ഇവിടുത്തെ ഏറ്റവും ഉയരമുള്ള സ്ഥലം. ഇവിടെ നിന്നും താഴോട്ട് ഇറങ്ങിയിട്ടാണ് വാച്ച് ടവർ ഉള്ളത്. ഇതാ ഇതിലെയാണ് താഴോട്ട് പോകേണ്ടത്. വളരെ കുറച്ചു ദൂരം മാത്രമേ നമുക്ക് മുൻപോട്ട് കാണാൻ പറ്റുന്നുള്ളൂ. ഈ ഒരു കോടമഞ്ഞങ്ങ് പോയാലേ ഒരുവിധം എല്ലാ കാഴ്ചയും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകൾ. മഴക്കാലത്ത് ഇതേപോലത്തെ ഒരു വ്യൂ കിട്ടാനേ നല്ല പാടാണ്. കാരണം സെക്കൻഡുകൾ വെച്ചാണ് ഇവിടുത്തെ ക്ലൈമറ്റ് മാറുന്നത്. കോടമഞ്ഞ് വരുന്നു, പോകുന്നു, മഴ, വെയിൽ, അങ്ങനെ അങ്ങനെ മാറി മാറി വരികയാണ്. അതോടൊപ്പം ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. കാറ്റെന്ന് വെച്ചാലേ നല്ല തണുത്ത കാറ്റ്. ആ മലയുടെ അങ്ങേ അറ്റത്ത് കാണുന്നതാണ് വാച്ച് ടവർ. അവിടുന്നും താഴോട്ട് നമുക്ക് ഇറങ്ങിയിട്ട് പോകാൻ പറ്റും. നമ്മളെന്തായാലും വാച്ച് ടവറിനടുത്തേക്ക് പോവാണ്. വെറും 2 സ്റ്റെപ്പ് വെച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും മുൻപോട്ട് കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞ് വന്നങ്ങ് മൂടി. 4124 ഏക്കർ പ്രദേശത്തെ പൈതൽമല ഇങ്ങനെ പരന്ന് കിടക്കുക.
മൊത്തമായിട്ട് കോടമഞ്ഞാണ് കേട്ടോ. തൊട്ടടുത്തുള്ള ആളെ പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞ്. ഇവിടെ കയറി ഈ ഒരു കോടമഞ്ഞിനുള്ളിൽ നിന്ന സമയത്തെ ആ ഒരു തണുത്ത കാറ്റും കൂടി ആസ്വദിച്ച സമയത്ത് എല്ലാ ക്ഷീണവും പോയി. പിന്നെ ചെറിയൊരു അട്ടയും കടിച്ചു. ഇവിടെ അട്ടശല്യം നല്ല പോലെയുണ്ട്. എന്തായാലും കുറച്ച് സമയം ഇവിടെ നിൽക്കണം. ഇവിടെ നിന്നിട്ട് ഈ ഒരു കോടമഞ്ഞ് ചിലപ്പം പോവും. നല്ലൊരു കാറ്റോ ഇല്ലെങ്കിൽ ഒരു വെയിലോ ഇല്ലെങ്കിൽ നല്ലൊരു മഴ പെയ്താലും മതി. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കോടമഞ്ഞ് മൊത്തമായിട്ട് മാറി നിൽക്കും. ആ സമയത്ത് ഇവിടുത്തെ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ മഴക്കാലത്ത് ഇവിടുത്തെ വൈബ് ആസ്വദിക്കണമെങ്കിൽ ഈ ഒരു കോടമഞ്ഞ് വേണം.
മഴക്കാലത്ത് മാത്രമല്ല, ഇവിടെ ഒരുവിധം എല്ലാ സമയവും ഇതേപോലെ കോടമഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ വാച്ച് ടവറിനടുത്തേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, വാട്ടർ ടാങ്ക്. ഇതേ 1-2 കിലോമീറ്ററിനപ്പുറത്ത് നിന്നും കാടിനുള്ളിൽ നിന്നും വരുന്ന വെള്ളമാണ്. ഇതിവിടെ എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്തായാലും നമ്മളവിടെ നിന്നും വെള്ളമൊക്കെ എടുത്തു. ചില സമയങ്ങളിലെ നല്ല മഴ ഇങ്ങ് വരും, അതേപോലെ തന്നെ അങ്ങ് പോവുകയും ചെയ്യും.
പക്ഷെ നല്ല രസമുണ്ട് ഇപ്പോൾ. അവിടെ പറന്ന് പോകുന്നുണ്ട്. ആ, ഇപ്പൊ നമ്മൾ വന്ന വഴിയോ കാണുന്നത്. ആ, നല്ലപോലെ കാണുന്നുണ്ട്.
ഈ ഒരു വാച്ച് ടവറിൻ്റെ മുകളിലെ ഈ ഒരു മഴയത്ത് തണുത്ത കാറ്റും കോടമഞ്ഞും ചെറിയൊരു ചാറ്റൽ മഴയും ആസ്വദിച്ച് ഇതേപോലെ നിൽക്കാനേ വല്ലാത്തൊരു ഫീല് തന്നെയാണ്. ഈ ഒരു മലയുടെ മുകളിൽ 5 കിലോമീറ്ററിനടുത്ത് ദൂരം നമുക്ക് നടന്ന് കാണാനുണ്ട്.
ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. അത് ജാതി, മത, വർഗ, വർണ്ണ, ഭാഷ, ദേശ, ലിംഗ, രാഷ്ട്രീയ, സാമ്പത്തിക, പ്രായ വ്യത്യാസമില്ലാതെ ഏവരെയും പൈതൽമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നമ്മളിവിടെ വരുന്ന സമയത്തെ ഈ ഒരു ആൻ്റണി സാറിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരും. രാവിലെ നേരത്തെ വരും, പിന്നെ വൈകിട്ട് നമ്മളെല്ലാവരും പോയതിന് ശേഷം തിരിച്ചു പോകുന്നതും ആൻ്റണി ചേട്ടനാണ്.
Thank you. കാണാം.
രാവിലെ ആദ്യം വന്നിട്ട് ഇവിടെ ആനയോ മറ്റു മൃഗങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളെ മുകളിലേക്ക് കടത്തിവിടുക. നല്ല മഴയും കാറ്റും ഇടിമിന്നലും ഒക്കെ ഉണ്ടെങ്കിലേ ഇവിടേക്ക് എൻട്രി ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇടിമിന്നലൊക്കെ വന്നാലേ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി, അതേപോലത്തെ ഒരു സ്ഥലമാണ്.
അങ്ങേയറ്റം ഇതാ അവിടെയാണ് വ്യൂ പോയിന്റ് വരുന്നത്. കാണുന്നുണ്ടോ? മൊത്തമായിട്ട് കോടമഞ്ഞ് മൂടി കിടക്കുകയാണ്. അതിനെ താഴോട്ട് നല്ല അടിപൊളി വ്യൂ ഉണ്ട്. പക്ഷേ കാണുമെന്നറിയില്ല. ചില സമയങ്ങളിൽ കോടമഞ്ഞ് വരും, അതിങ്ങനെ പോവും, പിന്നെയും കോടമഞ്ഞ് വരും, അങ്ങനെ അങ്ങനെ മാറി മാറി വരുന്ന ഒരു ക്ലൈമറ്റാണ്.
ഇവിടുന്ന് താഴോട്ട് നല്ല ഹൈറ്റ് ഉണ്ട്. കോടമഞ്ഞ് മൂടി നിൽക്കുന്ന സമയത്ത് താഴോട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റാത്തതുകൊണ്ടേ എത്രത്തോളം ഹൈറ്റ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. കേരള കർണാടക ബോർഡറാണിത്. കർണാടകയിലെ കൂർഗ് കൊടക് മലനിരകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഈ ഒരു പൈതൽമല എന്ന് പേര് വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കൂർഗ് കൊടക് മലനിരകൾക്കൊക്കെ 5000 6000 അടി ഉയരമുണ്ട്. ആ ഒരു വലിയ മലകൾക്കിടയിലെ ചെറിയ മലയാണ് ഈ ഒരു പൈതൽമല. അങ്ങനെയാണ് പൈതൽമല എന്ന് പേര് വന്നിട്ടുള്ളത്. ഇവിടെ നിന്നാലേ Kannur ടൗണും പയ്യാമ്പലം ലൈറ്റ് ഹൗസും വളപട്ടണം പുഴയും മട്ടന്നൂർ എയർപോർട്ടും ഏഴിമല നേവി അക്കാദമിയും പയ്യന്നൂരും അതേപോലെ തന്നെ കാസർഗോഡിൻ്റെ ഭാഗങ്ങളും ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. പിന്നെ കോഴിക്കോട് വയനാട് മലനിരകളും ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. മഴക്കാലത്ത് വരുന്ന സമയത്തെ ഇതേപോലെ കോട പുതച്ച് കിടക്കുന്ന കാഴ്ചയും തണുപ്പും മഴയും ഒക്കെ ഉണ്ടാവും. ആ ഒരു വൈബ് ഇഷ്ടപ്പെടുന്ന ആളുകളെ ഇപ്പം തന്നെ ഇങ്ങോട്ട് പോരി.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്തെ കാണുന്ന ആളുകളും ഒക്കെ ആയിട്ട് സംസാരിക്കും. അങ്ങനെ പരിചയപ്പെട്ടിട്ടുള്ളതാണ് ഷാനിബിനെ. എന്തായാലും പരിചയപ്പെട്ടത് ഭാഗ്യമായി. ആള് ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. എന്തായാലും അവൻ്റെ കൂടെയാണ് നമ്മൾ തിരിച്ച് പോയിട്ടുള്ളത്. അങ്ങനെ തിരിച്ച് കാടിനുള്ളിലൂടെ നടന്ന് നമ്മളിതാ ടിക്കറ്റ് കൗണ്ടറിനടുത്തെത്തി. തിരിച്ച് പോകുന്ന സമയത്തെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പോകാവൂ. അങ്ങനെ ഷാനിബിൻ്റെ കൂടെ നമ്മൾ നടന്നു വന്നിട്ടുള്ള ആ ഒരു റോട്ടിലൂടെ താഴോട്ട് പോവാണ്. കുടിയാൻമല എത്തുന്നതിൻ്റെ തൊട്ട് മുൻപിലായിട്ടാണ് ഏഴരക്കുണ്ട് വാട്ടർഫാൾ. ഇനി അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഈ കാണുന്നത് ഏഴരക്കുണ്ട് വാട്ടർഫാളിൻ്റെ ഭാഗമാണ്. പക്ഷേ വാട്ടർഫാൾ വരുന്നത് 1.5 കിലോമീറ്റർ മുകളിലാണ്. ശരിക്കും ഇവിടുന്ന് എല്ലാവരും ടിക്കറ്റ് എടുത്തുകൊണ്ട് നടന്നു പോകാറാണ് പതിവ്. പക്ഷേ നമ്മൾ വണ്ടി ഉണ്ടെങ്കിലേ മുകൾ ഭാഗം വരെ നമുക്ക് പോകാൻ പറ്റും. അവിടെ പോയിട്ട് ആ ഒരു വാട്ടർഫാളും കണ്ട് അവിടുന്ന് താഴോട്ട് നമുക്ക് നടന്നു വരാൻ പറ്റും. എന്തായാലും വാട്ടർഫാൾ കണ്ട് കാടിനുള്ളിലൂടെ താഴോട്ട് ഇറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇതേപോലത്തെ റോഡാണ്. നമ്മൾ ബൈക്കൊക്കെ എടുത്തിട്ട് വരുവാണെങ്കിൽ സുഖമായിട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്നും ഇവിടേക്ക് ജീപ്പിൽ നമുക്ക് വരാൻ പറ്റും. ഒരു ജീപ്പിന് 300 രൂപയാണ് വരുന്നത്. എന്തായാലും ഇതാണ് നമ്മളെ എൻട്രി ടിക്കറ്റ്. 100 രൂപയാണ് ഒരാൾക്ക് ഇങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റ്. ഇവിടെയും ഉണ്ട് ഒരു ടിക്കറ്റ് കൗണ്ടർ. അവിടെ ടിക്കറ്റൊക്കെ കാണിച്ച് നമ്മളിതാ വാട്ടർഫാളിനടുത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകാനും ഇതേപോലത്തെ സ്റ്റെപ്പുകളുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി ഇതാ താഴോട്ട് കാണുന്നത് കണ്ടോ, അതാണ് വാട്ടർഫാൾ. ഇത്രയും ഭംഗിയുള്ളൊരു വാട്ടർഫാളാണ് എന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. എന്തായാലും മഴക്കാലമായതുകൊണ്ടേ നല്ല പോലെ വെള്ളമുണ്ട്. ഇതൊന്നും അല്ലട്ടോ, ഇതിലും കൂടുതൽ വെള്ളം വരും. ഒരുപാട് വെള്ളമുള്ള സമയത്ത് ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇതാണ് ഏഴരക്കുണ്ട് വാട്ടർഫാൾ. 7 തട്ടുകളായിട്ടാണ് ഈ ഒരു വാട്ടർഫാൾ ഉള്ളതെന്നാണ് പറയുന്നത്. ആദ്യം വെള്ളം വന്ന് വീഴുന്ന ആ ഒരു ഭാഗത്തെ 20 അടിയാണ് ആഴമുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ താഴെ ഭാഗത്ത് 15 അടിയും. ഇവിടെ സ്ത്രീകൾക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. അത്യാവശ്യം നീന്തലറിയുന്ന ആളുകൾക്കൊക്കെ ഇറങ്ങാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഇതേപോലെ ലൈഫ് ജാക്കറ്റും തരുന്നുണ്ട്. മഴക്കാലത്ത് മാത്രമല്ല കേട്ടോ ഇവിടെ വെള്ളം ഉണ്ടാവുക, വേനൽക്കാലത്തും ഈ ഒരു കുളത്തിലെ ഈ ഒരു കുളിക്കുന്ന ഭാഗത്ത് എപ്പോഴും വെള്ളം ഉണ്ടാവും. അപ്പം ഏതൊരു സമയത്തും മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ വരാൻ പറ്റുന്ന ഒരു വാട്ടർഫാളാണ് ഈ ഒരു ഏഴരക്കുണ്ട് വാട്ടർഫാൾ. ഈ വെള്ളം ചാടുന്ന ഈ ഒരു വലിയ കുണ്ടില്ലേ, അതിനാണ് ഇവിടെ ഏറ്റവും ആഴമുള്ളത്. അതിൻ്റെ മുകൾ ഭാഗത്തൊരു അരക്കുണ്ടുണ്ട്. അങ്ങനെയാണ് ഏഴരക്കുണ്ട് ആയിട്ടുള്ളത്. താഴത്തു നിന്നും മുകളിലേറ്റം ഇതേപോലത്തെ 7.5 കുണ്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഏഴരക്കുണ്ട് വാട്ടർഫാൾ എന്ന് പറയുന്നത്.
എന്തായാലും കുറച്ച് സമയം മാത്രം ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ഇതിലെ താഴോട്ട് നടക്കുകയാണ്. ഈ പോകുന്ന വഴിയിലും കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്. എന്തായാലും കുറച്ച് താഴോട്ട് വരുന്ന സമയത്തും ഇവിടെയും കണ്ടോ കുറച്ച് ലൈഫ് ജാക്കറ്റുകൾ. ഇവിടെയാണ് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് കുളിക്കാൻ ഇറങ്ങുന്ന സ്ഥലം. ഇവിടെയൊക്കെ ആഴം വളരെ കുറവാണ്. ഈ ഒരു റൂട്ടിൽ വാട്ടർഫാളിൽ ഇറങ്ങാൻ നമുക്ക് പെർമിഷനുള്ള വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതേപോലത്തെ വഴിയാണ്. ഈ ഒരു വഴി താഴത്തെത്താനേ 1.5 കിലോമീറ്റർ ദൂരം നടക്കണം. പാറക്കഷണങ്ങളിലൂടെ ഇങ്ങനെ കയറിയിറങ്ങി പോകണം. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും വീണ്ടും ഒരു പാലം. ഇതേപോലത്തെ പാലവും ഇതേപോലത്തെ വഴിയിലൂടെയും ഒക്കെ നടന്നിട്ട് പോകാനേ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഇതേപോലത്തെ കുറച്ച് പാലങ്ങളുണ്ട് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏറെക്കൊണ്ട് വാട്ടർഫാളും അവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ടുകൊണ്ട് നമ്മളിതാ കുടിയാൻമല എത്തി. ഇവിടെ നിന്നും ഈ കാണുന്ന ബസ് കണ്ടോ, ഇത് Kannur ഇലേക്കാണ്. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ തിരിച്ചു പോയിട്ടുള്ളത്.
നമ്മുടെ നാല്.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ നല്ല മനസ്സുള്ള ആളുകളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റാറുണ്ട്. എന്തായാലും ഈ ഒരു യാത്രയിലും ഒരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്, ഷാനിബ്. ഒരുപാട് സന്തോഷം. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.